വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നു, അവൻ നീതിമാനാകിയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാകിയാലും അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. സുവിശേഷം വീണ്ടും പറയുന്നു, അവൻ നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. ഈ രണ്ട് വരികളിൽ നമുക്ക് കാണാൻ കഴിയുക യൗസേപ്പ് പിതാവിൻ്റെ ആത്മീയതയാണ്. കാരണം എന്തുമാകട്ടെ, താൻ മൂലം ഈ ഭൂമിയിൽ ഒരു തുള്ളി കണ്ണീർ പോലും വീഴാൻ ഇടവരരുത് എന്ന ഈ ആത്മീയതയാണ് യൗസേപ്പ് പിതാവിൻ്റെ ശ്രേഷ്ഠതയ്ക്ക് ആധാരം. കുടുംബങ്ങളെ തിരുക്കുടുംബങ്ങളാക്കുന്ന മനോഭാവമാണ് യൗസേപ്പ് എന്ന കുടുംബനാഥനിലൂടെ സുവിശേഷകൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു കുടുംബം തകരാൻ മാത്രം പോരുന്ന പ്രശ്നങ്ങളുടെ പരകോടി പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച നസറത്തിലെ ആ സാധാരണ കുടുംബം തകരാതിരിക്കാൻ കാരണം തനിക്ക് എന്തു നഷ്ടമുണ്ടായാലും കഷ്ടതയുണ്ടായാലും തൻ്റെ ജീവിത പങ്കാളിയുടെ ഒരു തുള്ളി കണ്ണീർ പോലും വീഴാൻ താൻ അനുവദിക്കുകയില്ല എന്ന യൗസേപ്പ് പിതാവിൻ്റെ ആ നിർബന്ധ ബുദ്ധിയാണ്. യൗസേപ്പ് പിതാവിൻ്റെ ഈ നിർബന്ധ ബുദ്ധിയാണ് ആ കുടുംബത്തെ തിരുക്കുടുംബമാക്കി മാറ്റിയത്.
എല്ലാരും തൻ കാര്യം നോക്കുന്ന ലോകത്ത് സ്വാർത്ഥത മറന്നൊരു വിരക്തനല്ലേ, ഞങ്ങൾക്കു കാവലാകണേ.